നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ട കളക്ടറേറ്റിന് മുന്നിലാണ്. സ്വന്തം നാട്ടിലെ റോഡ് തകർന്നു തരിപ്പണമായിട്ട് വർഷങ്ങളായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതിനെതിരെ നാട്ടുകാരുടെ ജനകീയ സമിതിയുടെ ശക്തമായ ഒരു പ്രതിഷേധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാതിയും മതവും കക്ഷി രാഷ്ട്രീയവും നോക്കാതെ ജനകീയ സമിതി എന്നൊരു സമിതി തന്നെ അവർ രൂപീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പ്രക്ഷോഭത്തിലേക്ക് അവരെത്തിയത്.
പുതുക്കട മണക്കയം റോഡ് തകർന്നതിനെതിരെ റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ഉപരോധം നടത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് പ്രതിഷേധ സമരം നടത്തിയത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും അധികാരികളും നാടിനെയും റോഡിനെയും പൂർണ്ണമായും അവഗണിക്കുകയാണ് എന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും നാളിതുവരെ കൈക്കൊള്ളാത്തതിനെതിരെയാണ് പ്രതിഷേധം നടത്തുന്നത്. റോഡിനോടുള്ള അവഗണന ശക്തമായതിനെ തുടർന്നാണ് പുതുക്കട മണക്കയം റോഡ് സംരക്ഷണ സമിതി എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചത്. ഉപരോധ സമരത്തിന് convener Muhammad Fazil, chairman Suresh Babu, treasurer Pareed Kutty പുതുച്ചിറയിൽ, vice chairman Raju Eappen, joint convener Aju, Rajitha, Hameed എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ ഇപ്പോഴും അവരോട് പറയുവാനുള്ളത്, നാളിതുവരെയും ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല. നാളിതുവരെയും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടില്ല. ഈ നാട്ടിലെ ജനങ്ങളൊക്കെയും ഇവിടെ ഈ റോഡ് ശരിയാകണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഒരു പ്രക്ഷോഭത്തിനോ ഒരു പ്രതിഷേധത്തിനോ ഒരു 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 എന്താ പറയുന്നത് കാര്യങ്ങൾക്ക് മുന്നോട്ട് വരാതെ ഞങ്ങൾ സമാധാനപരമായി നാളിതുവരെ ഞങ്ങൾ ഇരുന്നിട്ട് ഞങ്ങളോട് നിങ്ങൾ കാണിച്ച ക്രൂരത, അനീതി, ആ അനീതിയുടെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇവിടെ സംഘടിച്ചിരിക്കുന്നത്.
അതിന്റെ ഒരു അവസ്ഥയ്ക്ക് ഇന്നുവരെ മാറ്റം ഉണ്ടായിട്ടില്ല. വരുന്ന ജനപ്രതിനിധികൾ വരിക, അവരുടെ കാര്യങ്ങളൊക്കെ ആ വർഷങ്ങൾ പൂർത്തിയാക്കി പോവുക എന്നല്ലാതെ അതുകൊണ്ടൊരു ഫലം നമുക്ക് നാടിന് കിട്ടുന്നില്ല. ജനപ്രതിനിധികൾ ആരാണെങ്കിലും അവരെ കുറ്റപ്പെടുത്തുന്നില്ല ഞങ്ങൾ. പക്ഷെങ്കിൽ അവരൊരു
ഞങ്ങളുടെ റോഡ് എത്രയും വേഗം പുനർനിർമ്മിക്കുക. പിന്നെ എനിക്ക് ഇവിടെ കൂടിയിട്ടുള്ള ഞങ്ങളുടെ നാട്ടിലെ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഒറ്റ വാക്കില് സ്വാഗതം ആശംസിച്ചുകൊണ്ട്, വെയിലാണ്, കൂടുതൽ നീട്ടുന്നില്ല.
സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ റോഡ് മാറിയിട്ടും അധികാരികളുടെ മുന്നിൽ പലവട്ടം അപേക്ഷ സമർപ്പിച്ചിട്ടും ഒരിക്കൽ പോലും ഒരേ നടപടിക്കും ഇ- ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതിന്റെ പേരിലാണ് ഇന്നവർ ഈ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റോഡ് സംരക്ഷണ സമിതി കൺവീനർ ഫാസിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഒരു ജനകീയ പ്രക്ഷോഭം എന്ന നിലയിലേക്ക് ഈ ഒരു പ്രതിരോധം കൊണ്ടുവരാൻ കാരണം എന്താണ്?
പത്തനംതിട്ട ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയാണ് ചിറ്റാറ്, സീതത്തോട്, ആങ്ങമൂഴി പ്രദേശം. കാലങ്ങളായിട്ട് ഈ പ്രദേശത്തോട് അധികാരികൾ പൂർണ്ണമായിട്ടുള്ള അവഗണനയാണ് കാണിക്കുന്നത്. കാരണം ഏഹ് ശബരിമല അനുബന്ധ റോഡിൽപ്പെട്ട റോഡാണ് ഈ പുതുക്കട ചിറ്റാർ റോഡ്. അതുപോലെ തന്നെ കിഴക്കൻ മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് കിഴക്കൻ മലയോര മേഖലയെ ചി- പത്തനംതിട്ടയുമായിട്ട് ജില്ലാ ആസ്ഥാനമായി ബന്ധപ്പെടുത്തുന്ന ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണിത്.
എത്ര വർഷമായി ഈ റോഡ് ഈ ഒരു അവസ്ഥയിൽ വന്നു തുടങ്ങിയിട്ട്?
ഇത് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിൽ മുപ്പത് വർഷമായിട്ടുള്ള റോഡാണ് ഈ പുതുക്കട മണക്കയം ചിറ്റാർ റോഡ്. പക്ഷേ ഈ റോഡ് മുപ്പത് വർഷമായിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇവർ ടാർ ചെയ്ത് പോകുന്നതല്ലാതെ ഒരു വർഷത്തിൽ പത്ത് മാസവും ഇത് തകർന്ന് കിടക്കുന്നതാണ് പതിവ്. ഇത് പി ഡബ്ല്യു ഡിയെ ഏൽപ്പിക്കാൻ വേണ്ടി അവർ പറയുമ്പോൾ പല ഒഴിവുകൾ പറഞ്ഞുകൊണ്ട് അവരത് നടത്തുന്നുമില്ല. ഈ റോഡിന്റെ ഒരു മെയിൻ്റെനൻസും നടത്താതെ അഗാധ ഗർത്തങ്ങളിലാണ് ഈ റോഡുള്ളത്. ഇത് അത്
ഇതിനു മുമ്പ് ജനപ്രതിനിധികളോട് സമീ ഏഹ് സമീപിച്ചിരുന്നില്ലേ?
ഇത് എല്ലാ ജനപ്രതിനിധികളോടും ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. എല്ലാ ജനപ്രതിനിധികളോടും ഞങ്ങൾ പോയിട്ടുള്ളതുമാണ്.
ഒരു പ്രതികരണം ഉണ്ടായില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അവർ ആ സംസാരിക്കുന്ന സമയത്ത് കുറെ ഞാൻ ഇപ്പൊ റെഡിയാക്കാമെന്നുള്ള രീതി പറയുന്നുണ്ട്. പക്ഷെങ്കിൽ രണ്ട് വർഷമായിട്ട് ഈ കുഴി അടയ്ക്കാനുള്ള യാതൊരു സംവിധാനം അവരാരും ചെയ്തിട്ടില്ല.
ഓക്കെ, ഈ ഒരു പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
ഈ പ്രക്ഷോഭം ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. ഈ റോഡ് ശരിയാക്കുന്നതുവരെയും ഈ ഒരു പ്രക്ഷോഭം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ തീരുമാനം.
വർഷങ്ങളായി ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് കടക്കാം. എങ്ങ എന്താണ് ഈ ഒരു റോഡിന്റെ നിലവിലെ അവസ്ഥ? എത്ര നാളായി നിങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നും കൂടെ ഒന്ന് വ്യക്തമാക്കോ.
ഇത് വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടാണ്. ഇത് ശബരിമല ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡായി. ശബരിമല എന്തേലും ഒരു പിന്നെ ആക്സിഡന്റ് പറ്റിയാല് ഇതിലൂടെയാണ് വണ്ടിയെല്ലാം തിരിച്ചു വിടുന്നത്. പക്ഷേ ഇത് റോഡാണോ കുളമാണോ എന്തുവാന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മഴ പെയ്താൽ പിന്നെ ഒട്ടും നടക്കാൻ സഞ്ചാര യോഗ്യമേ അല്ല. ഇപ്പൊ ഈ
ഏഹ് അപകടങ്ങളൊക്കെ പതിവാണോ?
ദിവസം അവിടെ അപകടങ്ങളെ നടക്കുന്നുള്ളൂ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതുവഴി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുഞ്ഞുങ്ങൾ ബസ് ഇല്ല, ബസ്സില്ലാത്ത കാരണം സ്കൂൾ ബസ്സുകളൊന്നും അതുവരെ കടന്നു വരുന്നില്ല. പിന്നെ രാവിലെ പണിക്ക് പോകുന്ന എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തം തരിപ്പണമായിട്ടിരിക്കുക, അതിലെ പോകാൻ പറ്റത്തില്ല. ഒരു മൂന്ന് മാസമായി എടുത്ത വണ്ടി ഇപ്പോൾ ഒന്നിനും പറ്റാത്ത രീതിയിലാക്കിയിരിക്കുകയാണ്. റോഡ് വീണ് കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് വീണ് കാല് മുറിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും നിത്യേന ജോലി ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഏ അപ്പം നിങ്ങൾ അധികാരികൾ അത് കണ്ണു തുറക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
പത്തനംതിട്ടയുടെ പ്രധാന ആകർഷണമായ ശബരിമല ഉൾപ്പെടുന്ന റോഡാണ് പുതുക്കട മണക്കയം റോഡ്. ദൈനംദിന ജീവിതത്തിന് പോലും വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലാണ് ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അധികാരികളിലേക്ക് ഈ ഒരു റോഡിന്റെ അവസ്ഥ എത്രയും പെട്ടെന്ന് എത്തട്ടെ, അതിന് പരിഹാരം കാണട്ടെ എന്ന് തന്നെ നമുക്ക് കരുതാം. ന്യൂസ് അറൗണ്ട് മലയാളത്തിനൊപ്പം പത്തനംതിട്ടയിൽ നിന്നും സഹല.